കാണാൻ കാറുപ്പാണേ കാരിരും പുറപ്പാണേ കണ്ണീരും നോവായേ പാടിയ പാട്ടോള്. കാണാൻ കാറുപ്പാണേ കാരിരും പുറപ്പാണേ കണ്ണീരും നോവായേ പാടിയ പാട്ടോള്.
ജനങ്ങളുടെ മനസ്സിൽ തീരാത്ത ഓർമ്മകളിൽ ഇന്നും ജീവിക്കുന്നു നമ്മുടെ എല്ലാവരുടെയും പ്രിയപ്പെട്ട ചാലക്കുടിക്കാരൻ കലാഭവൻ മണിച്ചേട്ടൻ. എല്ലാ വർഷവും നാടിൻ്റെ നാനാഭാഗത്തു നിന്നും ജനങ്ങൾ തിങ്ങി നിറഞ്ഞ് ഇവിടെ എത്തുന്നു ഇന്നും കണ്ണീർ പ്രണാമം അർപ്പിക്കാൻ. മണിച്ചേട്ടൻ്റെ ഒമ്പതാം സ്മരണയിൽ അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ നെഞ്ചിലേറ്റി പാടിയും ഓർമ്മകളെ താലോലിച്ചും മണിച്ചേട്ടനോടുള്ള നിറഞ്ഞ സ്നേഹം പ്രകടമാക്കുന്നു.
ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണ് ഓട്ടോ വണ്ടി.
ഈയൊരു വേർപാടിൽ peopleplustv മണിച്ചേട്ടൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ ഒരായിരം പ്രണാമം അർപ്പിക്കുന്നു.
കുന്നോളം സങ്കടം നെഞ്ചിലൊളിപ്പിച്ചു നീ ചിരിച്ചു, കുഞ്ഞോളം കൊച്ചു പിണക്കോ മിണക്കവുമായി നടന്നു. പൊന്മണിപ്പൂവേ ചിങ്ങനിലാവേ നീ മണ്ണിൽ പൊലിഞ്ഞതെന്തേ? പൊന്നൊളി തൂകിയ നിൻ പ്രിയ വരികൾ നിന്നെ തിരയണുണ്ടേ, നീറിപ്പുകയണുണ്ടേ.
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണെങ്ങോട്ടാണീ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനു ഞാനും വന്നോട്ടെ. മിന്നാമിനുങ്ങേ.
കുന്നശ്ശേരി കുടുംബ ട്രസ്റ്റ്, പുരോഗമന കലാസാഹിത്യ സംഘം, പട്ടികജാതി ക്ഷേമ സമിതി എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ നടത്തുന്ന കലാഭവൻ മണി അനുസ്മരണവും അവാർഡ് വിതരണവുമാണ് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. ആദ്യമായി തന്നെ മണിച്ചേട്ടനോടുള്ള സമർപ്പണമായി അദ്ദേഹത്തിന്റെ സഹോദരനായ ഡോക്ടർ ആർ വി രാമകൃഷ്ണൻ ആലപിച്ച ഒരു ഗാനോപഹാരം ഇന്നിവിടെ പ്ലേ ചെയ്യുന്നു.
ഓടപ്പഴത്തിന്റെ ചേലിലുദിച്ചത മാനത്തെ താരകം കണ്ട താരകം കണ്ടു. കൂടെ പുഴക്കാരെ കണ്ടോ നിങ്ങൾ?
ചാലക്കുടിക്കാരെ കണ്ടോ? പാടവരം നിന്നിരിപ്പുറം കേറാത്ത പാടാത്ത പാട്ടുകളെല്ലാം, പാടവരം നിന്നിരിപ്പുറം കേറാത്ത പാടാത്ത പാട്ടുകളെല്ലാം, പൂരപ്പറമ്പ് നിറച്ചെന്നു പാടിയ താരത്തെ നിങ്ങളെ കണ്ടോ? പൂരപ്പറമ്പ് നിറച്ചെന്നു പാടിയ താരത്തെ നിങ്ങളെ കണ്ടോ? താരത്തെ നിങ്ങളെ കണ്ടോ? കണ്ണുനീരിൽ കൊണ്ടുണർത്തിയ നമ്മുടെ നാടിന്റെ പാട്ടുകളെല്ലാം, കണ്ണുനീരിൽ കൊണ്ടുണർത്തിയ നമ്മുടെ നാടിന്റെ പാട്ടുകളെല്ലാം, മാനം മുഴക്കിട്ട് പാടിയ നമ്മുടെ താരത്തെ മാനത്ത് കണ്ടോ? മാനം മുഴക്കിട്ട് പാടിയ നമ്മുടെ ചങ്ങാതിയേട്ടനെ കണ്ടോ?
ഇവരെയും ഈ വേദിയിലേക്ക് ഹാർദമായി സ്വാഗതം ചെയ്യുന്നതോടൊപ്പം കേരളത്തിൻ്റെ അങ്ങേറ്റം തുടങ്ങി ഇങ്ങേറ്റം വരെയുള്ള മണിച്ചേട്ടനെ സ്നേഹിക്കുന്ന കൊച്ചുകുട്ടികളടക്കം വലിയ അച്ഛനമ്മമാർ പോലും ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവരെ എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു.
ഒരു കുടുംബാംഗം എന്ന നിലയിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഈ വേർപാടിൻ്റെ വേദന ഞങ്ങൾക്കെന്ന പോലെ നിങ്ങൾ ഓരോരുത്തരും അനുഭവിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഇന്ന് നിങ്ങൾ അതിരാവിലത്തെ മുതൽ, ഇന്നലെ മുതൽ ഇന്നും ഈ സമയവും ഇനിയും എത്തിച്ചേരാൻ കിടക്കുന്നു അദ്ദേഹത്തിൻ്റെ, അദ്ദേഹത്തെ സ്നേഹിക്കുന്നവർ. ഇന്നിവിടെ എത്തിച്ചേർന്നിരുന്ന ഓരോരുത്തരും ഒരു വാക്ക് നമ്മൾ ക്ഷണിക്കുമ്പോൾ അവരുടെ യാതൊരു തടസ്സവുമില്ലാതെ വരാമെന്നേറ്റ ഓരോ വ്യക്തിത്വങ്ങളുമാണ് ഇന്നിവിടെ നമ്മുടെ വേദിയിൽ നമ്മുടെ കുടുംബാംഗങ്ങൾക്കൊപ്പം മണിച്ചേട്ടനെ ഓർമ്മിക്കുന്നതിനായി എത്തിച്ചേർന്നിരിക്കുന്നത്. നാടൻ പാട്ട് കലാകാരൻ, എല്ലാത്തിനുമുപരി ഒരു മനുഷ്യ സ്നേഹി എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നമ്മുടെ എല്ലാം പ്രിയ സഹോദരൻ നമ്മളെ വിട്ടുപിരിഞ്ഞ ഈ ഒൻപതാം വർഷത്തിലും നിങ്ങളുടെയൊക്കെ ഉള്ളിൽ അദ്ദേഹം ജീവിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാത്തമായ ഉദാഹരണം അദ്ദേഹം ഒരു മനുഷ്യസ്നേഹിയായതുകൊണ്ടാണ്. ഇതിൻ്റെ ഉദ്ഘാടന ചടങ്ങിലേക്കായി പ്രശസ്ത മിമിക്രി ആർട്ടിസ്റ്റും സിനിമാ സംവിധായകനും സിനിമാ നടനും ശ്രീ രമേശ് പിഷാരടി അവർകളാണ്. അദ്ദേഹത്തെ ഉദ്ഘാടന പ്രസംഗത്തിനായി ഞാൻ ഹൃദയപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
എം ജി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന അതുല്യനായ സംഗീത സംവിധായകൻ ചോദിച്ചു, പാട്ട് പാടാൻ പഠിച്ചിട്ടില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ഓർക്കസ്ട്രയുമായിട്ട് ഇത്ര സിങ്കായിട്ട് പാട്ട് പാടുന്നത്? പാട്ടുകാരനാണോ? അദ്ദേഹം കരളഞ്ഞൊരു പാട്ടുകാരനാണ്. ഡാൻസോ ഫയർ ഡാൻസോ പരിപാടികളൊക്കെ കളിക്കണോ? അദ്ദേഹം അത് ചെയ്യുമായിരുന്നു. അഭിനയത്തിൽ ഇനി വില്ലൻ വേണോ, കോമഡി വേണോ, ക്യാരക്ടർ വേഷങ്ങൾ വേണോ, അത് അദ്ദേഹം ചെയ്യുമായിരുന്നു. പക്ഷെ ഇതിന്റെയൊക്കെ ലാസ്റ്റ് രാമകൃഷ്ണൻ പറഞ്ഞൊരു വരി ഞാൻ എടുക്കുകയാണ്. ഇതിനൊക്കെ അപ്പുറത്ത് എപ്പോഴും മണിച്ചേട്ടൻ എന്ന മനുഷ്യൻ വളരെ ജനങ്ങളെ സ്നേഹിക്കുന്ന, നമ്മളെല്ലാം ഞങ്ങളൊക്കെ കലാരംഗത്ത് വരുന്ന സമയത്ത് കാണാനും ഇഷ്ടപ്പെടാനും ഒപ്പം നടക്കാനും ഒരു പ്രോട്ടോകോൾ നോക്കാതെ ഒപ്പം ഇരുന്ന് ഭക്ഷണം കഴിക്കാൻ വിളിക്കാനും കൂടെ വന്നവരെയൊക്കെ സംരക്ഷിച്ചു പിടിക്കാനും ഒക്കെ വലിയ തോതിൽ മനസ്സ് കാണിക്കുന്ന ഒരു കലാകാരൻ. ചില സ്റ്റേജുകളിലൊക്കെ എങ്ങനെയാണ് ഒരാൾ ഇങ്ങനെ കൺവെൻഷൻ നടത്തുന്ന പോലെ ആളുകളെ നിയന്ത്രിച്ച് കൊണ്ടു നടക്കുന്നത് എന്ന് വലിയ അത്ഭുതത്തോടെ നോക്കി നിന്നിട്ടുള്ളൊരു കലാകാരൻ. അദ്ദേഹത്തിന്റെ വേർപാട്, നമ്മൾ ഓരോ മനുഷ്യനും ഈ ലോകത്ത് യുണീക്കാണ്. ഓരോരുത്തരുടെയും വേർപാട് അതാത് പ്രിയപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം പകരം വെക്കാനില്ലാത്തതാണ്. പക്ഷേ ഈ മണിച്ചേട്ടനെ പോലെയുള്ള ചില ആളുകളുടെ ഉടൻ തന്നെയുള്ള വിയോഗമുണ്ടാക്കുന്ന വിടവ് കാലങ്ങൾക്കപ്പുറം നികത്താൻ പറ്റാത്തതാണ്. എത്ര സ്റ്റേജ് ഷോകൾ ചെയ്തിട്ടുണ്ടോ അതിന്റെ തൊണ്ണൂറ്റൊൻപത് പോയിന്റ് ഒൻപത് ശതമാനം വേദികളിലും ഇദ്ദേഹത്തിന്റെ ഒരു പാട്ടെങ്കിലും ഇല്ലാതെ ഒരു സ്റ്റേജ് ഷോ ഇന്നും കേരളത്തിൽ കടന്നു പോകുന്നില്ല എന്നുള്ളത് അത്ഭുതമാണ്. ഔപചാരികമായി ഈ ഒരു അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തതായി വാക്കുകളിൽ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അവാർഡ് സ്വീകരിക്കാനായി ശ്രീ പന്തളം ബാലനെയും അവാർഡ് നൽകുന്നതിനായി ശ്രീ രമേശ് പിഷാരടിയെയും ക്ഷണിച്ചുകൊള്ളുന്നു. നല്ലൊരു കയ്യടി നൽകുക. അതുല്യനായ കലാകാരനെ ഇവിടെ ലഭിച്ചതിൽ നമ്മൾക്ക് നമുക്ക് ഏറെ സന്തോഷിക്കാം, അഭിമാനിക്കാം. ശ്രീ പന്തളം ബാലൻ.
കാലം എന്തോ കരുതി വച്ചിട്ടുണ്ട്, കാത്തിരിക്കുവാൻ ചൊല്ലുന്നു മാനസം. കണ്ണുനീരിനും മധുരമുണ്ടായിടും, കാറ്റു ചൊല്ലുന്നു കാതോരം ഈ വിധം. ഏതൊരു കലാകാരൻ്റെയും ആദ്യത്തെ അവസ്ഥയാണ് കണ്ണുനീരിന് ഉപ്പാണ്. പിന്നീടത് മധുരമാകാൻ മണിയെപ്പോലെ സ്വപ്നം കാണണം, കഷ്ടപ്പെടണം, ഭാഗ്യം പുൽകണം, തിരിച്ച് സ്നേഹം കൊടുക്കണം. കാലം എന്തോ കരുതി വച്ചിട്ടുണ്ട്, കാത്തിരിക്കുവാൻ ചൊല്ലുന്നു മാനസം. കണ്ണുനീരിനും മധുരമുണ്ടായിടും, കാറ്റു ചൊല്ലുന്നു കാതോരമീ വിധം. ആട്ടിയോടിച്ചവർക്കകം തന്നിട്ട് നിന്നെ ആട്ടുതൊട്ടിലിൽ കൊണ്ട് ഇരുത്തിടും. കൂട്ടുകാരാ ക്ഷമിക്കേ നോതി നിൻ പാട്ടുമൂളി പലവരു വാഴ്ത്തിടും. പങ്കുവച്ചൊരീ ആശയമൊക്കെയും ഭ്രാന്തമെന്ന് പറഞ്ഞു നടപ്പവർ. ആദ്യം മണി പറഞ്ഞപ്പോൾ ഇതൊക്കെ ഭ്രാന്താണോ, വല്ലവന് വല്ല പണിയില്ലെന്ന് ചോദിച്ചവർ. പങ്കുവച്ച ആശയമൊക്കെ ഭ്രാന്തമാണെന്ന് പറഞ്ഞ് നടന്നവർ. വാക്കുകൾ പൂക്കളെന്നുരച്ചിടുവാൻ നിന്റെ വാതിലിൽ വന്ന് നിൽക്കുന്ന നാൾ വരും. അതൊക്കെ സംഭവിച്ചു.
അതല്ലല്ലോ പാട്ട്, നിങ്ങൾ കേട്ടായിരുന്നോ അത്? അതല്ല പാട്ട്. സ സ രി ഗ മ പ ധ നി സ ആ ആ.
അതും ആയിട്ടുള്ള വ്യത്യാസം നോക്കിയാട്ടെ. മനുഷ്യൻ സംഗീതം കേട്ടാൽ പിടിച്ചിരുത്താൻ സാധിക്കണം. കാരണം ലഹരി ഉപയോഗിക്കുന്ന എല്ലാവരും ഇന്നത്തെ തലമുറ എന്താണോ എന്തോ, ഇതൊന്നുമില്ലാത്ത കാലഘട്ടത്തിലാണ് ഈ ജനസമൂഹം മൊത്തം കലാഭവൻ മണി എന്ന അതുല്യ ഗായകന്റെ, നടന്റെ, എന്താ സ്വഭാവ നടന്റെ, വില്ലന്റെ എല്ലാ എല്ലാ വേഷങ്ങളും, പ്രത്യേകിച്ച് നാടൻ പാട്ടുകൾ. ഇന്നൊരു നാടൻ പാട്ട് അല്ലെങ്കിൽ കലാഭവൻ മണി ഇല്ലാത്തൊരു വേദിയെ പറ്റി നമുക്ക് ചിന്തിക്കാൻ പറ്റും. ഇവിടെ ബാൻഡ് എന്ന് പറഞ്ഞാൽ അവസാനം മണിയുടെ പാട്ടിലാണ് തീരുന്നത്. മോഹന് മാത്രം മോഹിനിയാട്ടം കളിച്ചാൽ മതി, ഇവിടെ കറുത്തവനും ഡാൻസ് ചെയ്യണ്ടേ? കറുത്തവനും വെളുത്തവനും ഡാൻസ് ചെയ്യണം. അതാ ഞാൻ പറഞ്ഞത്, ഒരമ്മ പെറ്റ മക്കളാണ്, സഹോദരങ്ങളെ പോലെ ജീവിക്കുന്ന ഒരു സംസ്കാരം നമ്മുടെ നാടിൽ ഉണ്ടാകുവാൻ വേണ്ടി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴാണ് തിരിച്ചറിവുകൾ നമ്മുടെ കേരളത്തിൽ ഉണ്ടാകുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് എല്ലാവിധ ആശംസകളും നേരുന്നു. അതോടൊപ്പം തന്നെ ഒരിക്കൽ കൂടി ഈ അവാർഡിനുള്ള നന്ദി എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും പേരിലുള്ള എല്ലാവിധമായ നന്ദിയും രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പുഴയോരഴകുള്ള പെണ്ണ്, ആലുവ പുഴയോരഴകുള്ള പെണ്ണ്.
ചേട്ടൻ എന്താ ഇവിടെ പെയിന്റ് ചെയ്തോണ്ടിരിക്കുന്നു?
പെയിന്റ് ചെയ്തത് മണിച്ചേട്ടൻ്റെ അച്ഛൻ നട്ടു വളർത്തിയ ജാതിമരമാണ്. അപ്പം അത് കുറേ നാൾ ഇങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മണിച്ചേട്ടൻ മരിച്ചതിന് ശേഷം ഇത് ആകെ പെയിന്റൊന്നുമില്ലാതെ ഒരു ഭംഗിക്കുറവുണ്ടായിരുന്നു. അപ്പം എൻ്റെ മണിച്ചേട്ടനോടുള്ള ഇഷ്ടം കൊണ്ട് നമ്മൾ നമ്മുടെ കയ്യിലെ കാശ് എടുത്ത് നമ്മൾ ഈ
ചേട്ടൻ ഉള്ളപ്പോഴും ചേട്ടൻ പെയിന്റ് ചെയ്യുമായിരുന്നോ?
ഇല്ല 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 ഇത് ഇന്നലെ എൻ്റെ അമ്മാവൻ മരിച്ച എൻ്റെ അടിയന്തരം ഓർമ്മ, അതുകൊണ്ട് ഇന്നലെ വരാൻ പറ്റിയില്ല. ഇന്ന് ആളുകൾ കൊള്ളാം നല്ല ആ മരങ്ങളൊക്കെ ഒന്ന് പെയിന്റ് അടിച്ച് കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്യണതാണ്. എൻ്റെ പേര് സുനിൽ അലിപുരം എന്നാണ് ഫേസ്ബുക്കിൽ ഇട്ടേക്കണത്. മണിച്ചേട്ടൻ്റെ അത്യാവശ്യം പാട്ടുകളൊക്കെ പാടുന്നൊരു കലാകാരനാണ്. പിന്നെ ഞാനവിടെ മണിച്ചേട്ടന് ഒരു സമർപ്പിക്കാൻ വേണ്ടി ഒരു ഷർട്ടും മുണ്ടും കണ്ണടയും ഒക്കെ ഞാൻ അവിടെ സമർപ്പിച്ചിട്ടുണ്ട്. മോതിരം, ചന്ദനം, കുങ്കുമം ഒക്കെ പാടിയുടെ ഫ്രണ്ടിൽ സമർപ്പിച്ചിട്ടുണ്ട്. നമുക്കൊരു ഒരു സന്തോഷം.
എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. ഞാൻ ചന്ദ്രമോഹൻ കുമ്പളങ്ങാട്. ഇന്ന് കലാഭവൻ മണി എന്ന നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട മണിച്ചേട്ടനെ അദ്ദേഹത്തിൻ്റെ ഒൻപതാമത്തെ ഓർമ്മ ദിനത്തിൽ ലോകമെമ്പാടുമുള്ള മലയാളികൾ കണ്ണീരും ചിരിയും കലർന്ന ഓർമ്മകളുമായി വീണ്ടെടുക്കുന്ന ഒരു ദിനമാണ്. ഇന്ന് എത്ര ആളുകളാണ് ഈ പാടിയിലും അതുപോലെ അദ്ദേഹത്തിൻ്റെ വസതിയിലും അദ്ദേഹത്തിൻ്റെ സ്മൃതി കുടീരത്തിലുമൊക്കെയായി പൂക്കളർപ്പിക്കുന്നതിനേക്കാൾ കൂടുതൽ കണ്ണീർ പൂക്കൾ അർപ്പിച്ചുകൊണ്ട് ആ ഒരു വലിയ കലാകാരനെ ഹൃദയത്തിലേറ്റെടുത്ത ആളുകൾ, ഒൻപത് വർഷമായിട്ട് മുടങ്ങാതെ വരുന്ന ആളുകൾ, വന്ന അദ്ദേഹത്തിൻ്റെ സ്മൃതി സ്മൃതി കുടീരത്തിൽ ഹൃദയം പൊട്ടി പാടി തിരിച്ചു പോകുന്നവർ, കണ്ണീരർപ്പിച്ചു പോകുന്നവർ, ഓർമ്മകൾ പങ്കുവെച്ചു പോകുന്നവർ, അങ്ങനെ അറിയാത്ത അറിയാത്ത അകലങ്ങളിലുള്ള ആളുകളൊക്കെ ഒന്നായി ചേരുന്ന ഒരു മണിക്കുടയ്ക്ക് കീഴിൽ, ഒരു മരക്കുടയ്ക്ക് കീഴിൽ ഒന്നായി ചേരുന്നത് പോലെ നാനാഭാഗത്തു നിന്നുള്ള ആളുകൾ ഒന്നു ചേരുന്ന ഒരു പ്രത്യേക ദിനം കൂടിയാണ് ഇന്ന്. സങ്കടമാണോ സന്തോഷമാണോ അഭിമാനമാണോ എന്ന് ചോദിച്ചാൽ അത് വേർതിരിച്ചറിയാൻ പറ്റാത്തൊരു വികാരത്തിൻ്റെ ഒരു അലകടലാണ് ഇവിടെ വരുന്ന ഓരോരുത്തരുടെയും ഹൃദയത്തിലുള്ളത്. എന്നെ പോലൊരു എളിയവന് പോലും അത്രയും വലിയൊരു കലാകാരൻ്റെ ജീവിതത്തിലേക്ക് കടന്നു ചെല്ലാനും ആ വ്യക്തിത്വത്തെ അടുത്തറിയാനുമൊക്കെ അല്ലെങ്കിൽ അടുത്ത് കുറച്ച് ഇടപഴകാനുമൊക്കെ കഴിഞ്ഞു എന്നുള്ളത് എൻ്റെ മഹത്വമല്ല, അദ്ദേഹത്തിൻ്റെ മഹത്വമാണ് എന്നുള്ളത്. നിങ്ങൾ വളരെ അടുത്ത് എൻ്റെ സുഹൃത്തായ ശ്രീ മണികണ്ഠൻ, അദ്ദേഹം ഒരു സിനിമാ ക്യാമറമാനാണ്. മണിച്ചേട്ടൻ്റെ പല സിനിമകളുടെയും ക്യാമറ ചെയ്തിട്ടുള്ള മണികണ്ഠൻ വഴിയാണ് ഞാൻ ശ്രീ മണിച്ചേട്ടനെ പരിചയപ്പെടുന്നത്. പിന്നീട് എൻ്റെ കൊച്ചു കൊച്ചു കവിതകളും വരികളും വാക്കുകളും ഒക്കെ വളരെ ഇഷ്ടപ്പെട്ട അദ്ദേഹം എൻ്റെ ഒരു ഗാനം തിരഞ്ഞെടുക്കുകയും ഏതാണ്ട് എനിക്ക് തോന്നുന്നു അദ്ദേഹം അവസാനമിറക്കിയ ഒരു ആൽബമാണെന്ന് തോന്നുന്നു, അഞ്ചെട്ട് കാട്ടാന ഒന്നിച്ച് വന്നാൽ ഈ മണിയെന്ത് കാട്ടാന എന്ന് പറഞ്ഞൊരു സി ഡി ഉണ്ട്. ആ ആൽബത്തിലെ ആദ്യത്തെ ഗാനം എഴുതാനുള്ള ഭാഗ്യം എനിക്കുണ്ടായി എന്നുള്ളതാണ്. അത് മാവേലി മന്നന്റെ മഹിമയാൽ വാനോളം കേളിയെഴുന്നോരു നാടേ, കുഞ്ചൻ ചിലമ്പിട്ടു കൊഞ്ചിച്ചിരിപ്പിച്ച വൻപെഴുമൻ പ്രിയ നാടേ എന്ന് തുടങ്ങുന്ന എൻ്റെ കേരളം എന്ന പേരിൽ കേരളത്തെക്കുറിച്ച് ഞാൻ എഴുതിയൊരു കവിതയിലെ ഏതാനും വരികളായിരുന്നു അദ്ദേഹം അതിനുവേണ്ടി തിരഞ്ഞെടുത്തത്. അപ്പോൾ എന്നെ പോലെയുള്ള അനേകായിരങ്ങൾക്കാണ് ഇതുപോലുള്ള ആ എന്താ പറയുക അനുഭവങ്ങൾ പറയാനുണ്ടാവുക. തൃശ്ശൂരിൻ്റെ മുൻ ജില്ലാ കളക്ടറായിരുന്ന Shri doctor Raju Narayanaswamy I A എസിൻ്റെ ഒരു പുസ്തകമുണ്ട്. അത് ഇടപ്പള്ളി കവിതകളെ കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു പഠനമാണ്. അതിൻ്റെ പേര് തകർന്ന മണിയും നിലയ്ക്കാത്ത നാദവും എന്നാണ്. സത്യത്തിൽ കലാഭവൻ മണി എന്ന് പറഞ്ഞ ആ മണി ഇന്ന് നമ്മോടൊപ്പമില്ല. പക്ഷേ അത് ഉണർത്തിവിട്ട നാദം, അത് ഉണർത്തിവിട്ട അനുരണനങ്ങൾ ഇന്നും അനേക ലക്ഷങ്ങളുടെ ഹൃദയതടങ്ങളിൽ ഇങ്ങനെ ഒരു അമ്പലമണി പോലെ ഓങ്കാരം മുഴക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അതിനടുത്ത് ആ സൗഹൃദത്തിന് വിശാലമായ ഒരു മേച്ചിൽ പുറത്ത് ഒരു കുഞ്ഞു പുൽക്കൊടിയായി, ഒരു കുഞ്ഞ് പൂവിതളായി നിൽക്കാൻ കഴിഞ്ഞു എന്നുള്ളതിൻ്റെ ധന്യതയിലാണ് ഞാനും ഇന്ന് ഈ മണ്ണിലേക്ക് ഓടിയെത്തിയത് എന്നുള്ളതാണ്. എങ്ങോട്ട് പോകുവാൻ മുത്തശ്ശൻ നമ്മെ വിട്ട് എങ്ങോട്ട് പോകുവാനല്ലേ ഉണ്ണി എന്ന ഒ എൻ വി കുറുപ്പിന്റെ കവിത അന്വർത്ഥമാകുന്നത് മണിച്ചേട്ടന്റെ ഓർമ്മയിലാണ്. അപ്പൊ ഇവിടെ എവിടെയൊക്കെയോ ഒരു മരച്ചോട്ടിൽ, ഒരു മരത്തണലിൽ, കരിയിലകളിലൊക്കെ ആ കാൽപ്പാട് പതിയുന്നതിൻ്റെ ഒരു ഒച്ച നമുക്കൊക്കെ കേൾക്കാൻ കഴിയും. ഇവിടെയൊക്കെ മണിച്ചേട്ടനുണ്ട്. ഈ കാറ്റിൽ, ഈ കുളിരിൽ, ഈ വെയിലിൽ, ഇവിടെ പൊഴിയുന്ന നിലാവിലൊക്കെ തന്നെ ആ മഹാകലാകാരന്റെ സാന്നിധ്യമുണ്ടെന്ന് തിരിച്ചറിയും. മരിക്കാത്ത മണിച്ചേട്ടന്റെ ഓർമ്മകളെ ഒരു പിടി കണ്ണീർ പൂക്കളായി ഞാനും സമർപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി.
എൻ്റെ പേര് മണികണ്ഠൻ, സിനിമാറ്റോഗ്രാഫറാണ്. ഇന്നത്തെ ദിവസം മലയാളികൾക്ക് ആർക്കും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ്. ഒരുപാട് വേദന നൽകിയൊരു ദിവസം കൂടിയാണ്. ഇന്നിപ്പോൾ ഇവിടെ നമ്മുടെ ചാലക്കുടിയിൽ അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലൂടെ കടന്നു പോവുകയാണ്. മണിച്ചേട്ടനുള്ള ആത്മബന്ധം എന്ന് പറയുന്നത്, ഞാൻ രണ്ടായിരത്തി ഏഴിലാണ് സിനിമ എന്ന മാധ്യമ ലോകത്തേക്ക് വരുന്നത്. മണിച്ചേട്ടൻ നായകനായ നന്മ എന്ന ചിത്രത്തിലെ അസിസ്റ്റൻ്റ് ക്യാമറമാനായിട്ടാണ് ഞാൻ സിനിമയിലേക്ക് വരുന്നത്. അവിടുന്ന് അദ്ദേഹത്തിൻ്റെ നഗരം എന്ന സിനിമയിലും അതുപോലെ പറങ്കിമല എന്ന സിനിമയിലും അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാൻ സാധിച്ചു. വളരെ രസകരമായിട്ടുള്ള കുറേ അനുഭവങ്ങൾ പങ്കുവച്ചിരുന്നു. അതിനുശേഷം ഞങ്ങൾ നല്ല സുഹൃത്തുക്കളായി. അദ്ദേഹത്തിൻ്റെ നാടൻ പാട്ടുകളുടെ ആൽബങ്ങളുടെ അതുപോലെ അയ്യപ്പ ഭക്തിഗാനങ്ങളുടെ അതിനൊക്കെ ക്യാമറ കൈകാര്യം ചെയ്യാനുള്ള അവസരം ലഭിക്കുകയുണ്ടായി. അങ്ങനെയാണ് അദ്ദേഹവുമായി കൂടുതൽ അടുക്കാനും ആ സ്നേഹം നമുക്കൊരു ഏട്ടൻ്റെ സ്ഥാനമെന്ന ഇത് നമുക്ക് ലഭിക്കാൻ സാധിച്ചത്. അയ്യപ്പ സോങ് നമ്മൾ ഷൂട്ട് ചെയ്തത് ഈ പരിസരങ്ങളിലാണ്. ഈ പാടിയിലും ഇതിൻ്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ആയിട്ടാണ് നമ്മൾ ഷൂട്ട് ചെയ്തത്. ഇവിടെ ഒരു ഏറുമാടുണ്ടായിരുന്നു അന്ന്. ഇപ്പോൾ ഇവിടെ വന്നപ്പോൾ അതൊക്കെ നമ്മുടെ മനസ്സിൽ വളരെ വേദനയോടുകൂടി ഓർക്കുകയാണ്. ഇവിടെ ഒരു ഏറുമാടത്തിലാണ് നമ്മൾ അന്ന് കുറേ ഭാഗങ്ങൾ ഷൂട്ട് ചെയ്തത്, അതുപോലെ ഈ പരിസരങ്ങളിലൊക്കെ. അപ്പോൾ നമുക്ക് അതൊക്കെ ഒരു വേദനയോടുകൂടി ഇന്ന് ഓർക്കുന്നു. മണിച്ചേട്ടൻ നമ്മളൊക്കെ ഒരുപാട് സ്നേഹത്തോടു കൂടി ചേർത്ത് നിർത്തിയ ഒരാളായിരുന്നു. അപ്പോൾ ഇന്നും എന്നും നമ്മുടെ മനസ്സിൽ മായാതെ മണിച്ചേട്ടൻ നിലകൊള്ളുകയാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലൂടെ നമ്മളെല്ലാവരും കടന്നു പോകുന്നു. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിൽ അദ്ദേഹത്തിനായി ഒരു നാല് വരി ഗാനം പാടാൻ ശ്രമിക്കുകയാണ്.
കാണാൻ കാറുപ്പാണേ കാരിരുമ്പുറപ്പാണേ കണ്ണീരും നോവായേ പാടിയ പാട്ടോള്.
കാണാൻ കാറുപ്പാണേ കാരിരുമ്പുറപ്പാണേ കണ്ണീരും നോവായേ പാടിയ പാട്ടോള്. അന്നത്തിനായി ഞാൻ കല്ലു പാണിയുമ്പോ, അന്നത്തിനായി ഞാൻ കല്ലു പാണിയുമ്പോ ചങ്കിനകത്തോരേ നീറ്റലാ ദൈവമേ. താരങ്ങളെന്തോരം മണ്ണിലുണ്ടെങ്കിലും ചാലക്കുടിക്കാരൻ ചങ്കിലാണേ. താരങ്ങളെന്തോരം മണ്ണിലുണ്ടെങ്കിലും ചാലക്കുടിക്കാരൻ ചങ്കിലാണേ. കാണാൻ കാറുപ്പാണേ കാരിരുമ്പുറപ്പാണേ കണ്ണീരും നോവായേ പാടിയ പാട്ടോള്.
മണിച്ചേട്ടനായിട്ട് കുറച്ച് വർഷങ്ങളെ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾ പറയാനായിട്ട് ഒരുപാടുണ്ട്. അദ്ദേഹത്തിൻ്റെ പാട്ടുകൾ അതിനെക്കുറിച്ചൊക്കെ പറയാൻ ഒരുപാടുണ്ട്. എന്തായാലും ആ വലിയ കലാകാരൻ്റെ ഓർമ്മകൾക്ക് മുമ്പിൽ എൻ്റെ പ്രണാമം.
ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ, നറുനെല്ലിൽ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി, നറുനെല്ലിൽ നിറമല്ലേടി നിന്നെ കാണാൻ എന്തൊരു ചന്താടി. പാവാട പ്രായത്തില് നമ്മളന്ന് പാവയ്ക്കത്തോട്ടത്തിലോ, പാവാട പ്രായത്തില് നമ്മളന്ന് പാവയ്ക്കത്തോട്ടത്തിലോ, കണ്ണൻ ചിരട്ടയിലോ നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, കണ്ണൻ ചിരട്ടയിലോ നമ്മളന്ന് മണ്ണപ്പം ചുട്ടതല്ലേ, ബാലേട്ടൻ മോളല്ലേടി നിന്നെ ഞാൻ ബാല്യത്തിൽ കണ്ടതല്ലേ.
നമസ്കാരം, ഞാൻ അനിൽ കലാഭവൻ. ഞാൻ ഡാൻസറാണ്. മണിച്ചേട്ടൻ്റെ ഒപ്പം ഒരുപാട് വർക്കുകൾ ചെയ്യാൻ സാധിച്ചു. മണിച്ചേട്ടൻ്റെ ബർത്ത്ഡേക്ക് തന്നെ ഈ പാടിയിൽ ഞാൻ ഒരുപാട് വർഷം വന്നിട്ടുണ്ട്. പിന്നെ മണിച്ചേട്ടൻ്റെ ആൽബങ്ങളിലെ ബാക്ക്ഗ്രൗണ്ട് ഡാൻസ്, അതുപോലെ മണിക്കിലുക്കത്തിലെ കൊറിയോഗ്രാഫറായിരുന്നു ഞാൻ. അങ്ങനെ ഒരു അഞ്ചെട്ട് കൊല്ലം മണിച്ചേട്ടൻ്റെ ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം ഞാൻ എല്ലാ കൊല്ലം ഇങ്ങോട്ട് വരാറുണ്ട്. അപ്പോൾ ഇന്ന് വരാൻ പറ്റിയ മനസ്സിന് തന്നെ ഒരു ഒരുപാട് സന്തോഷം. ഈ അന്തരീക്ഷം കാണുമ്പോൾ മണിച്ചേട്ടൻ ഒപ്പം തന്നെ ഉണ്ടെന്ന് തോന്നുന്നു. എന്ന് വെച്ചപ്പോൾ പ്രോഗ്രാം ചെയ്യുമ്പോഴും നമ്മളിപ്പോൾ മണിച്ചേട്ടനെ എപ്പോഴും ഓർത്ത് ഓർത്ത് നിൽക്കാറുണ്ട്. എപ്പോഴും കൂടെ തന്നെ ഉണ്ട് ആള്. മണിച്ചേട്ടൻ്റെ ഒരു പിടി നല്ല ഓർമ്മകൾക്ക് മുന്നിൽ എൻ്റെ പ്രണാമം.
ആരാരുമാവാത്ത കാലത്തു ഞാനന്ന് ഓട്ടി നടന്നു വണ്ടി, എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി.
ചാലക്കുടിക്കാരൻ ചാലക്കുടി വിട്ട് എങ്ങോട്ട് പോവാനാ?